നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. mammoottyയെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ബ്രഹ്മയുഗത്തിന് അനുവദിച്ച സെൻസർ സർട്ടിഫിക്കറ്റ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി. ചിത്രം അടുത്ത ദിവസം റിലീസ് ചെയ്യാനിരിക്കെയാണിത്. ചിത്രത്തിൽ mammootty അവതരിപ്പിക്കുന്ന കുഞ്ചൻ മൺ പോറ്റി അല്ലെങ്കിൽ പുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബ പേരും സ്ഥാനപ്പേരുമാണെന്നും സിനിമയിലെ കഥാപാത്രം ദുർമന്ത്രവാദങ്ങളും മറ്റും ചെയ്യുന്നതായി കാണിച്ചിരിക്കുന്നത് തങ്ങളുടെ കുടുംബത്തിന്റെ കീർത്തിയെ ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടി കോട്ടയം ജില്ലയിലെ കുഞ്ചമൺ ഇല്ലക്കാരാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹർജിയിൽ കോടതി ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയച്ചു കൊടുത്തു. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ കുഞ്ചമൺ ഇല്ലക്കാരെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും തങ്ങൾ പരമ്പരാഗതമായി മന്ത്രവാദം ചെയ്യുന്നവരാണെന്നാണ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ bramayugam എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് ഐതിഹ്യമാലയിൽ നിന്നും എടുത്തിട്ടുള്ള തങ്ങളുടെ കഥയാണ് എന്നാണ്. എന്നാൽ ഈ കഥയിലെ നായകനായ കുഞ്ചമൺ പോറ്റി എന്ന് വിളിക്കുന്ന കഥാപാത്രം ദുർമന്ത്രവാദവും മറ്റും ചെയ്യുന്ന ഒരു ആളാണ്. ഇത് കുടുംബത്തിന് സമൂഹത്തിന്റെ മുന്നിൽ ചീത്തപ്പേര് വരുത്തി വെക്കുമെന്നാണ് ഹർജിയിലെ വാദം. മാത്രമല്ല, mammoottyയെ പോലൊരു നടൻ അഭിനയിക്കുന്ന ചിത്രം ഒരുപാട് പേരെ സ്വാധീനിക്കുമെന്നും ഹർജിയിലുണ്ട്. ചിത്രത്തിന്റെ സംവിധായകനായ അണിയറക്കാരോ തങ്ങളോട് ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദീകരണങ്ങൾ ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല എന്നും ഇത്തരമൊരു ചിത്രീകരണം കുടുംബത്തെ മനഃപൂർവ്വം താറടിക്കുവാനും സമൂഹത്തിന് മുൻപാകെ മാനം കെടുത്തുവാനുള്ളതുമാണെന്ന് ഭയപ്പെടുന്നു. ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന തങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട പേരും പരാമർശങ്ങളും നീക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. സിനിമാ പ്രേമികൾ ഏറെ കാത്തിരിക്കുന്ന ചിത്രമാണ് bramayugam. ആരാധകർ ഇതുവരെ കാണാത്ത ഗെറ്റപ്പിലാണ് mammootty എത്തുന്നത് എന്നത് വലിയ പ്രത്യേകത. ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനുകളും അതിശയത്തോടെയായിരുന്നു പ്രേക്ഷകർ ഉറ്റുനോക്കിയിരുന്നത്. ഈ അവസരത്തിലായിരുന്നു mammoottyയുടെ കഥാപാത്രത്തിന്റെ പേര് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. കുഞ്ചമൻ പോറ്റി എന്നായിരുന്നു ബ്രഹ്മയുഗത്തിലെ mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് എന്നത് സോഷ്യൽ മീഡിയയും വാർത്തകളും അങ്ങ് ഏറ്റെടുത്തു. വ്യത്യസ്ത രൂപഭാവ വേഷപ്പകർച്ചയിലൂടെ ഞെട്ടിക്കുന്ന ആ മഹാനടന്റെ മറ്റൊരു പകർന്നാട്ടമാണ് ബ്രഹ്മയുഗത്തിൽ കാണാൻ കഴിയുന്നതെന്ന കാര്യത്തിൽ സംശയമേണ്ടായിരുന്നില്ല. ഫെബ്രുവരി 15-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. രാഹുൽ സദാശിവൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് bramayugam. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നിങ്ങനെ 5 ഭാഷകളിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ഷഹനാദ് ജലാലും ചിത്ര സംയോജനം ഷഫീഖ് മുഹമ്മദ് അലിയും സംഗീതം Christo Xavier, sound designing Jayan Devan ചക്കടത്തും sound mix MR ജയകൃഷ്ണനും makeup Ronak Xavier, വസ്ത്രാലങ്കാരം മെൽവി J എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.
ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമായതുകൊണ്ട് തന്നെ വളരെയേറെ പ്രതീക്ഷയാണ് ഭ്രമയുഗത്തെക്കുറിച്ച് പ്രേക്ഷകർക്കുള്ളത്. TD Ramakrishnan സംഭാഷണ രചന നിർവഹിക്കുന്ന ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് റിലീസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയും കൗതുകവുമാണ് സിനിമ ആസ്വാദകർക്കുള്ളത്. മമ്മൂട്ടിക്കൊപ്പം അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഒപ്പം അമാൽഡ ലിസും. ഭ്രമയുഗം പ്രഖ്യാപിച്ചത് മുതൽ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണോ എന്നാണ് ഏവരും ചോദിച്ചത്. പ്രമോഷൻ മെറ്റീരിയലുകളും ഈ കോമ്പിനേഷൻ ആയിരുന്നു. ഇന്നത്തെ കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ സിനിമ പുറത്തിറങ്ങുന്നത് വലിയൊരു പരീക്ഷണം തന്നെ. അതിന് ധൈര്യം കാണിച്ച അണിയറ പ്രവർത്തകർക്ക് പ്രശംസയുമായിട്ടാണ് ആരാധകരും എത്തുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ഭ്രമിപ്പിച്ച് ഭയപ്പെടുത്തുന്ന എക്സ്പെരിമെന്റ് ആയിരിക്കും. തീർത്തും ധൈര്യമുള്ള പരീക്ഷണം. എന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മനക്കിലേക്ക് സ്വാഗതം. എങ്കിൽ കളറാകും. കറുപ്പിലും വെളുപ്പിലും വിസ്മയിപ്പിച്ച് ഭ്രമിപ്പിക്കുന്ന ഭ്രമയുഗം കാണാൻ കാത്തിരിപ്പിലാണ്. ഒന്നും നോക്കാതെ മമ്മൂക്ക ഇത് ഏറ്റെടുക്കില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. മഹാനടന്റെ രാക്ഷസ നടനത്തിനായി കാത്തിരിക്കുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ചിത്രമിറങ്ങാൻ ഇനി ദിവസങ്ങളുടെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ എന്നതും വ്യത്യസ്തതകൾ കൊണ്ട് പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്ന മമ്മൂട്ടി എന്ന നടന വിസ്മയത്തിന്റെ പുതിയൊരു ഭാവം എന്താകുമെന്നും കണ്ടറിയാം.